നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് സൂക്ഷിച്ച് നോക്കുക. അതിൽ ഹെൽമെറ്റ് ഇട്ട ആ ഒരു വ്യക്തി, അവിടെ ഒരു വാട്ടർ tap ഉണ്ട്. ആ വാട്ടർ ടാപ്പിൽ ടാപ്പ് ഓൺ ചെയ്തിട്ട് വെള്ളം പാഴാക്കുന്ന, വെള്ളം തുറന്നു വിടുന്ന ഒരവസ്ഥ. സാധാരണ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ വാട്ടർ tap ഓൺ ചെയ്ത് വെച്ച് ആളുകളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലുള്ള ഉടമയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. Hello guys, welcome back. രാത്രി സമയത്ത് വീടിൻ്റെ പുറത്ത് എന്ത് ശബ്ദം കേട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് പോയിട്ട് വാതിൽ ഓപ്പൺ ചെയ്യരുത്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളാണ്. എത്ര കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും പഠിക്കാത്തൊരു വിഭാഗമുണ്ട്. നിങ്ങൾ നോക്കുക, രാത്രി സമയത്ത് ചിലപ്പോൾ കുട്ടികളുടെ ശബ്ദമുണ്ടാക്കും, ചിലപ്പോൾ പല രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടും. ചില സമയത്ത് വാട്ടർ ടാപ്പൊക്കെ നമ്മുടെ വാതിലിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ഓൺ ചെയ്യും, അതായത് വെള്ളം തുറന്നു വിടും. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ട് നമ്മളെ ആക്രമിക്കുന്ന ആളുകളുണ്ട്. പരമാവധി ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഷെയർ ചെയ്ത് കൊടുക്കുക, സൂക്ഷിക്കാൻ വേണ്ടി പറയുക. വാട്സപ്പിലും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ആദ്യം ഈ ഒരു സി സി ടി വി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ശരിക്കും ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. അതായത് ഒരു വീടിൻ്റെ മുൻഭാഗത്ത് ആ പോർച്ചിൽ സെറ്റ് ചെയ്ത ഒരു സി സി ടി വി ഫൂട്ടേജാണ് നിങ്ങൾ കാണുന്നത്. രണ്ടാളുകൾ, അതിൽ ഒരാൾ ജാക്കറ്റൊക്കെ ധരിച്ചിട്ടുണ്ട്, അതിൽ മറ്റൊരാൾ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. രണ്ടു പേരും കൂടെ പ്ലാൻ ചെയ്ത് വന്നിട്ട് ഈ വീട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ട് വന്നതാണ്. ആ വീട്ടിൽ ആളുണ്ട്, ആളില്ലാത്ത വീടൊന്നല്ല, ആളുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് സൂക്ഷിച്ച് നോക്കുക. അതിൽ ഹെൽമെറ്റ് ഇട്ട ആ ഒരു വ്യക്തി, അവിടെ ഒരു വാട്ടർ tap ഉണ്ട്. ആ വാട്ടർ ടാപ്പിൽ ടാപ്പ് ഓൺ ചെയ്തിട്ട് വെള്ളം പാഴാക്കുന്ന, വെള്ളം തുറന്നു വിടുന്ന ഒരവസ്ഥ. സാധാരണ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ വാട്ടർ tap ഓൺ ചെയ്ത് വെച്ച് ആളുകളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലുള്ള ഉടമയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വാട്ടർ tap ഓൺ ചെയ്ത് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വെള്ളം പോകുന്ന ഒരു ദൃശ്യം, അല്ലെങ്കിൽ വെള്ളം പോകുന്നത് ആ വീട്ടുടമ ആ ജനവാതിലിലൂടെ ജസ്റ്റ് നോക്കിയ സമയത്ത് കണ്ടു. ഓക്കെ, ആ വാട്ടർ ടാപ്പിൻ്റെ അടുത്ത് ഒരു പാത്രം കൂടി വെച്ചു, കുറച്ചും കൂടെ ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നോക്കുക എത്രത്തോളം വലിയ ഒരു പ്ലാനിങ് ആണ് അവരുടേതെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പല വീടുകളിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, വീട്ടിലുള്ളവരൊക്കെ സൂക്ഷിക്കുക. ആ സമയം വീട്ടുടമ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ, ശബ്ദം കേട്ടു, വെള്ളം പോകുന്ന ശബ്ദം കേട്ടു. ജനവാതിലൂടെ നോക്കിയ സമയത്ത് വെള്ളം പോകുന്നു. അപ്പം തന്നെ വാതിൽ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് പോയ സമയം നോക്കിയിട്ട് നിങ്ങൾ നോക്കുക, സമയം നോക്കിയിട്ട് രണ്ടു പേരും രണ്ടുപേരും കയറിയോ? അതിലൊരാൾ കയറി, ഒരാൾ കയറി ഗൈസ്, ഒരാൾ പുറത്തിട്ടോ, ഒരാൾ പുറത്ത് നിന്നു, ഒരാൾ കയറി അകത്തോട്ട് കയറി. വീട്ടുടമ അറിഞ്ഞിട്ട് പോലുമില്ല, അയാൾക്ക് മൈന്യൂട്ടായിട്ടുള്ളൊരു സംശയം പോലുമില്ല. അകത്തോട്ട് കയറി. ഇതെങ്ങാനും കണ്ടു എന്ന് വിചാരിക്കുക, ചിലപ്പോൾ ഈ വരുന്ന ആളുകളുടെ കയ്യിൽ ചിലപ്പോൾ ആയുധമുണ്ടായിരിക്കാം, നമ്മളെ ആക്രമിച്ചേക്കാം, ചിലപ്പോൾ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് വരെ പോകാം. അവിടെ ഒരു തല്ല് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉന്തും തള്ളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ കള്ളന്മാരല്ലെങ്കിൽ ഈ വരുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളെ ആക്രമിച്ചേക്കാം, ആയുധം കൊണ്ട് പരിക്കേൽപ്പിച്ചേക്കാം, ചിലപ്പോൾ അതിൽ ജീവൻ നഷ്ടമായേക്കാം. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും, പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു പേടിയുണ്ടാവും, സ്ത്രീകളാണെങ്കിൽ പോലും ഒരു കാരണവശാലും രാത്രി സമയത്ത്, പ്രത്യേകിച്ച് പന്ത്രണ്ട് മണി, പതിനൊന്ന് മണി, ഒരു മണി സമയത്തൊക്കെ ഇത്തരത്തിൽ വാട്ടർ ടാപ്പിൻ്റെ സൗണ്ട് കേൾക്കുന്നു, കുട്ടിയുടെ ശബ്ദം കേൾക്കുന്നു, അതുപോലെ തന്നെ കോളിംഗ് ബെൽ അടിച്ച് വെറുപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാതിൽ ഓപ്പൺ ചെയ്യാൻ നിൽക്കണ്ട. ആരാണ് പുറത്ത് വന്നത്, ആരാണ് പുറത്തുള്ളത് എന്ന് നിങ്ങൾ ഒന്നെങ്കിലും എന്ത് ചെയ്യുക, ജനവാ ജനലിലൂടെ പുറത്തേക്ക് നോക്കുക. നോക്കിയാൽ മനസ്സിലാവുമല്ലോ ആരാണുള്ളത് എന്ന്. ചിലപ്പോൾ ചില വീടുകളൊക്കെ ക്യാമറ ഉണ്ടാവും, വിഷ്വൽസ് സഹിതം നമുക്ക് കിട്ടും. ഇനി സി സി ടി വി ഉണ്ടോ? നിങ്ങളെന്ത് ചെയ്യുക, സി സി ടി വിയിൽ സ്ക്രീനിൽ നോക്കുക, ആരാണ് ഉള്ളത്, ആരാണ് വന്നതൊക്കെ നിങ്ങൾ നോക്കുക. അത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, ഓപ്പൺ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പണി കിട്ടും. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.